രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് കപ്പ പുഴുങ്ങിയതുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് kanthari പറിക്കാം. kanthari അത് kanthari chammanthi എന്ന് പറയുന്നത് നല്ല ടേസ്റ്റ്. തോട്ടത്തിൽ തന്നെ സൈഡിലെല്ലാം kanthari ഇഷ്ടം പോലെ ഉണ്ട്, നിറച്ചും കായ്ച്ചിരിക്കുക. ഒരു കെമിക്കലും ഇല്ലാത്തതാണല്ലോ, നല്ല ഗുണമുള്ള സാധനമാണ്. അതിപ്പോൾ അതിൽ പോയി പറിച്ചുകൊണ്ട് വന്ന് നമ്മൾ ഉടച്ചെടുക്കുന്ന താമസമേ ഉള്ളൂ, ബുദ്ധിമുട്ടേ ഉള്ളൂ നമുക്ക് ഇവിടെ പറിച്ചെടുക്കാൻ. അപ്പോൾ അതിൽ നമ്മൾ പറിച്ചെടുത്തിട്ട് chammanthi ഉണ്ടാക്കി കപ്പ കഴിക്കാം കേട്ടോ. നമ്മൾ കപ്പ പുഴുങ്ങിയതുണ്ട് രാവിലെ. അപ്പോൾ കപ്പ പുഴുങ്ങിയത് കഴിക്കാനായിട്ട് കുറച്ച് കൊച്ചുള്ളി എടുത്ത് പുളിയെടുത്ത് അപ്പോൾ അതിൻ്റെ കൂടെ നല്ല kanthari നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. അതിന് കുറച്ച് kanthari കൂടെ പറിച്ചു. kanthari ഇതെല്ലാം കൂടെ ഉടച്ച് നമുക്ക് ചമ്മന്തിയാക്കിയിട്ട് കപ്പ കഴിക്കാം. ഓക്കെ, നമ്മുടെ മുളക് ചമ്മന്തിക്കുള്ളത് എല്ലാം തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ച റെഡിയാക്കിയത് നമ്മുടെ കൊച്ചുള്ളി, പുളി, kanthari മുളകും സ്വല്പം ഉപ്പുകൂടി ഇട്ടാണ് മിക്സിയിൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഇടുക. അതിലോട്ട് സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചില്ല നല്ല എരിവായിരിക്കും. സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചാലേ ഒരു ഗുമ്മ വരത്തുള്ളൂ. എന്നിട്ടത് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിത് ഇളക്കിയേ. ഇനി അത് നമുക്ക് ഇങ്ങോട്ട് കുറച്ച് പാത്രത്തിൽ ഇലയിലോട്ട് വെക്കുകയാണ്. ഇതിലോട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് കപ്പ പുഴുങ്ങിയത് ഒരു കഴിച്ചു കഴിക്കുക. അപ്പോൾ കപ്പ പുഴുങ്ങിയത് മുറിച്ചെടുക്കുക. നല്ല ആണ്ട മുളക് സംബന്ധി നല്ല കാന്താരിയാണിത്. നല്ല നമ്മുടെ നാടൻ kanthari, നമ്മുടെ വീടിൻ്റെ പുരയിടത്തു നിന്ന് തന്നെ പറിച്ചതാണ്. അത് കൊച്ചുള്ളിയും പുളിയും പിഴുപുളിയും ഉപ്പും ഒക്കെ ഇട്ട് ചതച്ചെടുത്തതാണ്. നല്ല എരിവാണ്, നല്ല ടേസ്റ്റുമാണ്. അതിൻ്റെ കൂടെ സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നല്ല ഭയപ്പെടുത്തിയതാണ്. ഇനി ഇത് നമുക്ക് കഴിക്കാം. ആ, എല്ലാവർക്കും അറിയാം, എല്ലാവരും കഴിക്കുന്നതാണ്. എന്നാലും നിങ്ങൾ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതിന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.